നമസ്കാരം. അമേരിക്കൻ സർക്കാരിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രൂപീകരിച്ച സമിതിയായ ഡോജിൻ്റെ തലപ്പത്ത് നിന്ന് ലോക കോടീശ്വരൻ ഇലോൺ മസ്ക് പിൻവാങ്ങും എന്ന് സൂചന. മസ്ക് തന്നെയാണ് ഇത് സംബന്ധിച്ച ഒരു സൂചന കഴിഞ്ഞ ദിവസം നൽകിയത്. താനിനി കൂടുതൽ സമയം തൻ്റെ സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾക്കായി വിനിയോഗിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ 40% സമയം വേണമെങ്കിൽ ഡോജിന് വേണ്ടി മാറ്റിവെക്കാം എന്നാണ് ഇപ്പോൾ മസ്ക് പറയുന്നത്. അമേരിക്കയിലെ നിയമം അനുസരിച്ച് താൽക്കാലികമായി നിയമിക്കപ്പെടുന്ന സർക്കാർ ജീവനക്കാർക്ക് ഏതാനും മാസങ്ങൾ മാത്രമേ ആ പദവിയിൽ തുടരാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത മാസം ഇലോൺ മസ്കിൻ്റെ കാലാവധിയും അവസാനിക്കുകയാണ്. സർക്കാരിന് വേണമെങ്കിൽ ഈ കാലാവധി നീട്ടിക്കൊടുക്കാം എന്നുള്ളൊരു വ്യവസ്ഥ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് വീണ്ടും മസ്കിനെ ഇതേ പദവിയിലേക്ക് തന്നെ നിയോഗിക്കാം. എന്നാൽ ഇപ്പോൾ ഇലോൺ മസ്ക് ചെന്ന് പെട്ടിരിക്കുന്നത് വല്ലാത്ത ഒരു ദുരവസ്ഥയിലാണ്. എന്നാൽ പലരും ആരോപിക്കുന്നത് ഡോജിൻ്റെ തലവൻ എന്ന നിലയിൽ ട്രംപിന് ഇലോൺ മസ്ക് ശരിയായ രീതിയിലുള്ള ഉപദേശമല്ല നൽകുന്നത് എന്നാണ്. തെറ്റായ ഉപദേശങ്ങൾ നൽകി അമേരിക്കൻ ജനതയെ തന്നെ വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന നിരവധി പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇതിൽ വളരെ പ്രധാനമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള തീരുമാനമായിരുന്നു. അതുപോലെ കുടിയേറ്റക്കാരെ നേരിടുന്ന കാര്യത്തിലൊക്കെ തന്നെ ഈ ഡോജിൻ്റെ തലവനെന്നുള്ള നിലയിൽ മസ്ക് ട്രംപിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നിരവധി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എന്നാണ് അവർ ആരോപിക്കുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതവും മസ്കിന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാഹന കമ്പനിയായ ടെസ്ലയുടെ വാഹനങ്ങളുടെ വിൽപ്പന കുത്തനെ ഇടിയുകയായിരുന്നു. ഇതുകൂടാതെ പല രാജ്യങ്ങളിലും അമേരിക്ക ഉൾപ്പെടെ തന്നെ അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളുടെ ഷോറൂമുകൾക്ക് നേരെയും വാഹനങ്ങൾക്ക് നേരെയൊക്കെ തന്നെ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഷോറൂമുകളും കാറുകളും ഒക്കെ തീവച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ കാറുകളുടെ വിൽപ്പന ഇടിഞ്ഞതുമൊക്കെ മസ്കിനെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിരുന്നു. ഓരോ ദിവസവും ബില്യൺ കണക്കിന് ഡോളറാണ് അദ്ദേഹത്തിന് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മാത്രവുമല്ല, ടെസ്ലയുടെ കാർ നിർമ്മാണത്തിനും ഇപ്പോൾ ചില പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ഈ കാറുകളുടെ നിർമ്മാണത്തിനാവശ്യമായ പല ഘടകങ്ങളും എത്തുന്നത് ചൈനയിൽ നിന്നായിരുന്നു. ചൈനയുടെ മേൽ ഇത്രയും വലിയ തോതിലുള്ള ചുങ്കം ട്രംപ് ഏർപ്പെടുത്തിയോടുകൂടി ഇപ്പോൾ തൽക്കാലത്തേക്ക് ചൈനയിൽ നിന്നുള്ള അവശ്യ സാധനങ്ങൾ, കാറിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ടതില്ല എന്നാണ് ടെസ്ല തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ആത്യന്തികമായി തന്നെ കാർ നിർമ്മാണത്തെ ദോഷകരമായി ബാധിക്കാനാണ് സാധ്യത. കാരണം ചൈനയിൽ നിന്നുള്ള ഈ അവശ്യ വസ്തുക്കൾ എത്തിയില്ലെങ്കിൽ അത് പലതും ലോഹങ്ങളാണ്, കാർ നിർമ്മാണം അനിശ്ചിതകാലത്തേക്ക് നീണ്ടുപോകാനും സാധ്യത. ഈ ഒരു സാഹചര്യത്തിലാണ് താൻ വീണ്ടും ടെസ്ലയുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ പോകുന്നതെന്നാണ് മസ്ക് പറയുന്നത്. മാത്രമല്ല, മസ്കിൻ്റെ പല ഓഹരി ഉടമകളും മസ്ക് കമ്പനി കാര്യങ്ങൾ ഇപ്പോൾ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്ന് നേരത്തെ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മസ്കിൻ്റെ ഈ ഒരു നീക്കത്തെ കുറിച്ച് പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ട്രംപ് ആകട്ടെ മസ്കിനെ പരമാവധി പ്രശംസ കൊണ്ട് മൂടുകയായിരുന്നു. മസ്കിൻ്റെ നിർദ്ദേശങ്ങൾ, അതായത് ജീവനക്കാരെ പിരിച്ചുവിടുന്ന അടക്കമുള്ള കാര്യങ്ങളിലെ തീരുമാനങ്ങൾ അങ്ങേയറ്റം ഫലപ്രദമായിരുന്നുവെന്നും അമേരിക്കയിലെ സർക്കാർ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ മസ്ക് വളരെ സ്തുത്യർഹമായ പങ്കാണ് വഹിച്ചത് എന്നുമാണ് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് ആയതിന് തൊട്ട് പിന്നാലെ തന്നെ ഇലോൺ മസ്കിനെ അദ്ദേഹം പോകുന്നിടത്തെല്ലാം തന്നെ കാണാമായിരുന്നു. ഒരു നിഴൽ പോലെ മസ്ക് എല്ലാ സ്ഥലത്തും ട്രംപിനൊപ്പം ഉണ്ടായിരുന്നു. ഇത് വൈറ്റ് ഹൗസിനുള്ളിൽ നിന്ന് തന്നെ, അതല്ലെങ്കിൽ പ്രസിഡൻറ്റിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ ശക്തമായ തോതിലുള്ള ഈ എതിർപ്പ് വരുത്തി വച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രധാനപ്പെട്ട സഹപ്രവർത്തകരിൽ ചിലർ ഇലോൺ മസ്കിനെതിരെ അതിരൂക്ഷമായ തോതിലുള്ള വിമർശനം പരസ്യമായി ഉന്നയിച്ചതൊക്കെ തന്നെ മസ്കിനെ വല്ലാതെ ഗുരുതരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് ചെന്നെത്തിയിരുന്നു. അതോടുകൂടി തന്നെയായിരിക്കാം ഒരുപക്ഷെ മസ്ക് ഇപ്പോൾ ഈ ഒരു നിർണായക തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.